ഞാനൊരു വിസ്ഡം പ്രവർത്തകനാണ് എന്നതുകൊണ്ട് വിസ്ഡം പറയുന്നത് മുഴുവനും ശരി എന്നൊരു വാദം എനിക്കില്ല. എന്നാൽ കെ എൻ എം പക്ഷം പറയുന്നത് മുഴുവനും തെറ്റാണ് എന്നൊരു വാദം എനിക്കില്ല. സത്യം ആര് പറഞ്ഞാലും നമ്മൾ അംഗീകരിക്കും. നമ്മുടെ സംഘടന എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ തർക്കിക്കുന്നതും ഞാൻ ശക്തമായി എതിർക്കുന്നതും ഖുറാഫികളെ മാത്രം. അല്ലാതെ സംഘടനയുടെ പേരിൽ ഞാൻ തല്ലുകൂടാൻ നിൽക്കലുമില്ല, എനിക്കത് ഇഷ്ടമല്ല. പക്ഷേ ഈ പറഞ്ഞത് യാസർ യാസർ ബിൻ ഹംസ എന്ന് പറയുന്ന വ്യക്തി ഞാൻ മനസ്സിലാക്കുന്ന ഒരു വിസ്ഡം പ്രവർത്തകനാണ്. പക്ഷെ അദ്ദേഹം ഖാദി സ്ഥാനത്തേക്ക് തൗഹീദില്ലാത്ത ആളും പറ്റൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അബദ്ധമാണ്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും പറ്റൂല. കണ്ട അണ്ടനും അടകോടനും കയറിയിട്ട് പറയേണ്ടതല്ല ഇസ്ലാമിന്റെ നിയമങ്ങളും ഇസ്ലാമിന്റെ കാര്യങ്ങളും. ഇനി പറഞ്ഞാ പറയാനുള്ള അധികാരമുണ്ട്, അത് വെറും വാക്കാന്നല്ലാതെ ഒരു മുസ്ലിം ഉമ്മത്ത് സ്വീകരിക്കേണ്ടത് ആരെയാ? എന്തിന് ഉദാഹരണം അള്ളാന്റെ പള്ളി പരിപാലിക്കേണ്ടത് ആരാ? അള്ളാഹ് കൃത്യമായി സൂറത്ത് തൗബയിൽ പതിനെട്ടാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, ഇന്നമ യഅ്മുറു മസാജിദ് അല്ലാഹ് എന്ന് പറഞ്ഞാൽ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ വഅഖാമ സ്സലാത്ത വഅത സകാത്ത വല യഖ്ഷ ഇല്ലല്ലാഹ് എന്ന് തുടങ്ങുന്ന ഈ ആയത്തിൽ ഇങ്ങനെ അള്ളാഹ് പറയുന്നുണ്ട്, അള്ളാന്റെ പള്ളി പരിപാലിക്കേണ്ടത് ഒന്നെന്താ? ഒന്ന് വിശ്വാ വിശ്വാസിയാണ്. ആ വിശ്വാസിന്റെ ക്വാളിറ്റിയാണ് പിന്നെ പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഓരോ വിശ്വാസം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ അടിത്തറയാണ്, ഫൗണ്ടേഷനാണ്, അല്ലേ? ഇസ്ലാം നാട്ടപ്പെട്ടത് അഞ്ച് പഞ്ചസ്തംഭങ്ങളിലേക്ക് കൂടിയാണ്. അതിൽ ഒന്നാമത്തെ എന്താ? ഷഹാദത്ത്. ഷഹാദത്ത് എന്ന് പറഞ്ഞ വിശ്വാസമല്ല, അതൊരു കർമ്മമാണ്. അപ്പൊ അതിനോടനുബന്ധിച്ച് നിസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ്, പിന്നെ ആറ് ഈമാൻ കാര്യങ്ങൾ. അതിൽ ഒന്നാമത്തെ എന്താ? വിശ്വാസമാണ്. ഒരുവന്റെ വിശ്വാസം പിഴച്ചോൻ ഓന്റെ എല്ലാം ബാത്തിലാണ്. പിന്നെ ഓനെങ്ങനെ ഖാദി സ്ഥാനത്ത് പറ്റുക? ഓൻ പറയുന്നത് എങ്ങനെ മുസ്ലിങ്ങൾ സ്വീകരിക്കുക? ഓന്റെ പിന്നിൽ എങ്ങനെ നിസ്കരിക്കുക? അത് ആ ഒരു ലോജിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടാ. ശരിക്കും അത് അബദ്ധാണ്. കാരണം ശിർക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ പ്രവാചകന്മാർക്ക് പോലും അള്ളാഹു താക്കീത് നൽകുന്നുണ്ട്, അല്ലേ? സൂറത്ത് അൻആമിൽ പതിനെട്ട് പ്രവാചകന്മാരെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് അള്ളാഹ് പറയുന്നുണ്ട്. നബിയോടും നബിന്റെ മുൻ കഴിഞ്ഞു പോയ പ്രവാചകന്മാരോട് അള്ളാഹ് പറയുന്നുണ്ട്. അതിന്റെ ഗൗരവം എത്ര വലുതാ! കാരണം നിങ്ങളിലെങ്ങാനും ശിർക്ക് വന്നു പോയാൽ നിങ്ങളും നഷ്ടക്കാരപ്പെട്ടു പോകും. അത്രയും ഗൗരവമുള്ള വിഷയം. ആ യുദ്ധം പാപം, ഏറ്റവും വലിയ തിന്മ, ഏറ്റവും വലിയ പാപം എന്താണ് നബിയെ എന്ന് ചോദിച്ചപ്പോൾ റസൂൽ എന്താ പറഞ്ഞ? അൻതജ്അല ലില്ലാഹി നിദ്ദൻ. തര കൃത്യാണ് പ്രവാചകന്റെ വാക്ക്. അപ്പോ മുസ്ലിങ്ങളെ നയിക്കേണ്ടതും മുസ്ലിങ്ങൾക്ക് വിശ്വസിക്കേണ്ടതും മുസ്ലിങ്ങളെ അംഗീകരിക്കേണ്ടതുമായ ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിന്റെ ഒന്നാമത്തെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും എന്താ? അവൻ കറ കളഞ്ഞ വിശ്വാസിയായിരിക്കണം. കണ്ടാണ്ടിനടപടനൊന്നും പിൻപറ്റാന്ന് മുസ്ലിമിന് പറ്റൂല.
ഇസ്ലാമിൽ സത്യം പറഞ്ഞ ജാഹിലിയത്ത് തിരിച്ചു വരും എന്നൊരു പ്രവാചകന്റെ ഒരു വചനമുണ്ട്. അത് പ്രവാചകൻ വ്യക്തമായിട്ട് പറഞ്ഞത് ലാത്തയെ ഉസയെയും ആരാധിക്കുന്ന ഒരു കാലം തിരിച്ചു വന്നുകൊണ്ടല്ലാതെ അന്ത്യനാൾ സംഭവിക്കൂലെന്ന്. എന്നുവെച്ചാൽ പിന്നെ ലാത്തയും ഉസയും തിരിച്ച് കേരളത്തിലേക്ക് വന്നിട്ട് സമസ്തക്കാർ അവർ ആരാധിക്കുന്നല്ല അതിനർത്ഥം. സമസ്ത എന്നല്ല ആരാണെങ്കിലും ആ ഏതൊരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണോ ലാത്തയെയും ഉസയും അന്ന് മക്കാ മുശ്രിക്കീങ്ങൾ ആരാധിച്ചത്, അതേ രൂപം കേരളത്തിൽ തിരിച്ചു വന്നു എന്നുള്ളതാണ്. അന്ന് ലാത്ത, ഇന്ന് മൊയ്തീൻ ഷേഖ്, അന്ന് ഉസ, ഇന്ന് റിഫായി ഷേഖ്. അപ്പൊ അത്രയും കൃത്യമായി അത്രയും വലിയ ജഹാലത്ത് നമ്മുടെ കേരളത്തിൽ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. ഒരു പറ്റം ഒരു പറ്റം എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷം ആൾക്കാരും ഷിർക്കിൽ മുങ്ങിക്കുളിക്കുകയും. വിശ്വാസം എന്ന് പറഞ്ഞാൽ ഇവരെ വിശ്വാസത്തിന്റെ മുന്നിൽ മക്കത്തെ മുശ്രിക്കീങ്ങൾ പോലും ഒന്നുമല്ല എന്നുള്ളതാണ്. അത്രയും പിഴച്ച വിശ്വാസം അല്ലേ? ഇങ്ങനെ ഒരു പറ്റം സമൂഹം നമ്മുടെ കേരളത്തിൽ നിലകൊള്ളുമ്പോൾ അത്രയും പിഴ വലൈക്കും സലാം അത്രയും പിഴച്ച വിശ്വാസം കൊണ്ട് നടക്കുന്ന ഒരു കൗമിന് മാസപ്പിറവി കണ്ടിട്ട് അത് വിശ്വസിക്കണമെന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ കളവ് പറയാനും ഭക്ഷണം കഴിക്കാനും മാത്രം വായി തുറക്കുന്ന മുസ്ലിയാക്കന്മാർ, അള്ളാഹുവിൻ്റെ കിതാബ് ഓതിക്കൊണ്ട് പച്ചക്ക് നുണ പറയുന്ന മുസ്ലിയാക്കന്മാർ, പ്രവാചകന്റെ പേരിലും സ്വഹാബത്തിന്റെ പേരിലും പച്ചക്ക് നുണ പറയുന്ന മുസ്ലിയാക്കന്മാർ, ഈ മുസ്ലിയാക്കന്മാർ മാസപ്പിറവി കണ്ടിട്ട് അത് പറഞ്ഞാൽ മുസ്ലിങ്ങൾ അംഗീകരിക്കണമെന്ന് പറയുന്നത് ഏത് സലഫി ആണെങ്കിലും അവന് പിഴച്ചെന്നല്ലാതെ വേറെന്ത് പറയാൻ? അല്ല, തമാശ അല്ല, അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റൂലല്ലോ. അബൂജഹൽ അന്ന് ഷിർക്കിന്റെ വിഷയത്തിൽ ഒരു സെഞ്ചുറി അടിച്ചിനെങ്കിൽ ഇന്ന് കേരളത്തിൽ അബൂബക്കറും കൂട്ടരും ഷിർക്കിന്റെ വിഷയത്തിൽ ഡബിൾ സെഞ്ചുറിയാണ്. ഒരു സംശയമില്ല സഹോദരന്മാരതില്. കാരണം അന്ന് അവർക്കില്ലാത്ത ഒരുപാട് പിഴച്ച വിശ്വാസങ്ങളാണ് ഇന്ന് ഇവർ പറയുന്നത്. അന്ന് വിഷമ പ്രതിസന്ധി പ്രയാസ ബുദ്ധിമുട്ട് ഘട്ടത്തിൽ ഒക്കെ ആ മുശ്രിക്കീങ്ങൾ അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഏറ്റവും വലിയ വിഷമ പ്രയാസ പ്രതിസന്ധി ഘട്ടത്തിൽ ഇവർ വിളിക്കുന്നത് ഇവരെ മഹാന്മാരെയാണ് അല്ലേ? നമുക്കറിയാം, തൊട്ടിലാട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ഉമ്മ ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞുകൊണ്ടാണ് കുഞ്ഞിനെ ഉറക്കുക. അങ്ങനെ ഒരു കാലം കേരളത്തിൽ കടന്നുപോയിട്ടുണ്ട്. എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാ, എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്റെ അർത്ഥം ഈ ഉമ്മാക്കറിയില്ല പാവം. കാരണം എന്താ, മുസ്ലിയാക്കന്മാർ പറഞ്ഞു കൊടുത്തില്ല എന്ന സത്യം. തൗഹീദ് പഠിപ്പിച്ചിട്ടില്ല, പഠിപ്പിച്ചത് മുഴുവൻ ശിർക്കും ബിദ്അത്തും ഖുറാഫാത്തുമാ. അത് പഠിപ്പിച്ചാൽ ഇവർക്ക് ജീവിക്കാൻ പറ്റും.
അങ്ങനെങ്ങാനും തൊട്ടിൽ വീ പൊട്ടി വീണപ്പോ ഒരു വിളിയുണ്ട്, എൻ്റെ ബദരീങ്ങളെ, എൻ്റെ മമ്പറം തങ്ങളെ. ആ വിളി എന്തിന്റെ വിളിയാ? അത് ഹൃദയത്തിൽ നിന്ന് വരുന്ന വിളിയാണ്, അത് ഇഖ്ലാസിന്റെ വിളിയാണ്. എന്നാ മക്കാ മുശ്രിക്കീങ്ങൾ വെള്ളത്തിൽ മുങ്ങിച്ചാകും എന്ന അവസ്ഥ കണ്ടപ്പോ അവരെന്താ ചെയ്തത്? അള്ളാഹുവിനോട് മാത്രാ പ്രാർത്ഥിച്ചത്. മുഖ്ലിസീന ലഹുദ്ദീൻ, മുഖ്ലിസീങ്ങളായിക്കൊണ്ടും ഇഖ്ലാസോടുകൂടിയും അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിച്ചു എന്നാ. എന്നാ അപകടഘട്ടത്തിലോ ബദരീങ്ങളെ കാക്കണേ. അപ്പം അപകടഘട്ടത്തിൽ ബദരീങ്ങളെ വിളിക്കുന്ന സമസ്തക്കാരും അപകടഘട്ടത്തിൽ അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിച്ച മക്കാ മുശ്രിക്കീങ്ങളും ഇതിലാരാണ് നല്ലത്? നിങ്ങൾ തീരുമാനിക്കുക. ഞാൻ പറയുന്നു മക്കാ മുശ്രിക്കാ നല്ലത് ഇവരെക്കാളും. നമ്മൾ പറയും ഷിർക്ക് ചെയ്തോ മുശ്രിക്കാണ്, അതൊരു സംശയമായിരിക്കില്ല. അതാരാണെങ്കിലും ഈ പറയുന്ന സലീമാണെങ്കിൽ പോലും ആ എനിക്ക് ഷിർക്കുണ്ടോ, ഞാൻ മുശ്രിക്കായി. കാരണം ഷിർക്ക് പറ്റിയാ നീ മുശ്രിക്കാകും, മുശ്രിക്കാണ് എന്ന് കൃത്യമായി നമുക്ക് പ്രമാണം ഉദ്ധരിച്ചുകൊണ്ട് പറയാൻ പറ്റും, ഖുർആനും ഹദീസും ഇജ്മാഉം ഖിയാസും. അപ്പൊ ഷിർക്ക് ചെയ്തോ മുശ്രിക്കാണ്, നമുക്കൊരു സംശയമില്ലല്ലോ. മുശ്രിക്കും മുസ്ലിമും ഒന്നാണോ? അല്ല, രണ്ടും രണ്ടാ. മുസ്ലിമും മുശ്രിക്കും ഒന്നല്ല. എന്നിട്ട് ഈ മുശ്രിക്കിന്റെ നമ്മൾ മുശ്രിക്കാണെന്ന് പറയുകയും അവൻ നമസ്കരിക്കുന്ന നമസ്കാരത്തിന്റെ വേഗം പോയി ഒരു മുഅ്മിൻ അവനെ പിന്തുടർന്ന് നിസ്കരിക്കുക അത് കുഴപ്പമില്ല എന്ന് പറയുന്ന പണ്ഡിതന്മാര് അവരവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കിയ. ഇതേ ചോദ്യം സൗദിയിലെ പണ്ഡിത സഭയോട് ചോദിച്ചിട്ടുണ്ട്. ഈ കാലഘട്ടത്തിലെ ബിദഈകളെയും ഖബർ പൂജകരെയും പിന്തുടർന്ന് നിസ്കരിക്കാൻ പറ്റുമോ? അപ്പോ ആ പണ്ഡിതന്മാർ കൊടുത്ത ഫത്വ എന്താ അറിയോ? അവർ മുശ്രിക്കായിട്ടാ ഗണിക്കപ്പെടുക, അവരെ പിന്നിൽ ഒരു മുസ്ലിമിന് നിസ്കരിക്കാൻ പാടില്ല എന്നാ. അതാണ് ശരി. ഇപ്പൊ നമ്മുടെ ഈ ഗ്രൂപ്പിൽ ഒരു എ പി അനുഭാവിയാണ് നമ്മുടെ റഫീഖ് മുസലിയാർ. ഞാൻ പറയപ്പോഴും അദ്ദേഹം വായ തുറക്കുന്ന എന്തിനാ? ഒന്ന് ഭക്ഷണം കഴിക്കാനും ഒന്ന് മുജാഹിദീങ്ങളെ പേരിൽ കളവ് പറയാനും. മുജാഹിദീങ്ങളെ പേരല്ല, അള്ളാന്റെ പേരിലും റസൂലുള്ളാഹിന്റെ പേരിലും കളവ് പറയും, പിന്നെ അതിൻ്റെ കൂടെ മുജാഹിദും. കാരണം ഇദ്ദേഹം ഗ്രൂപ്പിൽ വന്നിട്ട് വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ ഓതി, രണ്ട് മൂന്ന് ആയത്ത് ഓതിയിട്ട് എന്താ പറഞ്ഞറിയാം? മരണപ്പെട്ടു പോയാൽ വിളിക്കാൻ തെളിവാന്ന്. എന്ത് തെളിവ്? ഇതാര് പഠിപ്പിച്ചു? അതിന്റെ പ്രമാണം എവിടെയെന്ന് ചോദിച്ച് ഇന്ന് വരെ മൂപ്പർക്ക് ഹാജരാക്കാനും പറ്റിയിട്ടില്ല. ഇനി പറ്റോ? ഇലാ യൗമിൽ ഖിയാമ പറ്റുകയും ചെയ്യില്ല. അങ്ങനെ അള്ളാഹുവിന്റെ പേരിൽ പോലും പച്ചയായ നുണ പബ്ലിക്കായ ഗ്രൂപ്പിൽ വിളിച്ചു പറയുന്ന ഒരു ശിർക്ക് ചെയ്യുന്ന ഒരാള്, അയാൾ നമ്മളെന്താ, അവൻ്റെ ഇസ്ലാമിന്റെ വിധി എന്താ നമുക്കറിയാം. അവൻ മുശ്രിക്കാണ് ശിർക്ക് ചെയ്യുന്നവൻ. അത് റഫീഖ് എന്ന് മാത്രമല്ല, സലീമാണെങ്കിൽ പോലും. കാരണം അള്ളാഹുവിന്റെ കൂടെ മറ്റുള്ളവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് ശിർക്കാണ്. അള്ളാന്റെ കൂടെയും പറ്റൂല, അള്ളാഹിനെ വിട്ടുകൊണ്ടും പറ്റൂല. അള്ളാഹിന്റെ സിഫത്തുകളും അള്ളാഹുവിന്റെ ഉലൂഹിയത്തിലും റുബൂബിയത്തിലും അസ്മാഉൽ സിഫാത്തിലൊക്കെ ഇവർ പങ്കുചേർക്കുന്നുണ്ട്. അവർ കടുത്ത മുശ്രിക്കാണ്. അങ്ങനെ ആര് ചെയ്താലും.
അവൻ പോയിട്ട് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടും. മൊയ്തീൻ ശേഖ് ചോദിച്ച ചോദ്യ, നീ എങ്ങനെയാണോ നമസ്കാരത്തിൽ അള്ളാഹു അക്ബർ എന്ന് പറയുക? ഖദ്ദാബ്, കളൻ. ആരാ പറയുന്നത്? മൊയ്തീൻ ശേഖ്. ആരെയാ പറയുന്നത്? ഈ സമസ്തക്കാരാ, ഈ വിശ്വാസം കൊണ്ട് നടക്കുന്ന ആളാ. അപ്പൊ നീ അള്ളാഹു അക്ബർ, അള്ളാഹു ആണ് മഹാൻ എന്ന് പറഞ്ഞ് കൈകെട്ടുന്നില്ലേ, അത് നീ കളവല്ലേ പറയുന്നത് സമസ്തക്കാരെ? മൊയ്തീൻ ശേഖ് ചോദിക്കുക, സമസ്തക്കാരെ നില്ലേ ചോദിക്കേണ്ട, അങ്ങനെ ഉണ്ടോ? നിങ്ങളെ വിശ്വാസം വെച്ച് പറയാ. എങ്ങനെ നിനക്ക് നിന്റെ ഹൃദയത്തിൽ നീ ഒരുപാട് ഇലാഹുകളെ വെച്ചുകൊണ്ട് നിനക്ക് അള്ളാഹു മഹാനാന്ന് പറയാൻ പറ്റും? ആത്മാർത്ഥമായിട്ട് ഒരുത്തിനും പറയാൻ പറ്റൂല. ഹൃദയത്തിൽ തൗഹീദ് ഉള്ളവന് മാത്രമേ ഇഖ്ലാസോടുകൂടി അള്ളാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ പറ്റൂ. എല്ലാത്ത ഒരാൾക്കും പറയാൻ പറ്റൂല എന്നാ. അതാണ് ചോദിച്ചത്, കൈഫ തഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, നീ എങ്ങനെയാണോ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുക? മൊയ്തീൻ ചോദിക്കുക, വഫീ ഖൽബിക കം ഇലാഹ്, നിന്റെ ഹൃദയത്തിൽ എത്ര ഇലാഹുകളുണ്ട്? മുന്നൂറ്റി അറുപതിൽ പരം മക്കാ മുശ്രിക്കീനാണെങ്കിൽ മൂവായിരത്തി അറുന്നൂറ് പരം സമസ്തക്കാരിക, കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ. ഇവരാണ് മുശ്രിക്കിനെ കളിയാക്കുന്നത്.